നമസ്കാരം പ്രേക്ഷകരെ, kaliyalla kalyanam ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എന്നോടൊപ്പം പ്രമുഖ സൈക്കോളജിസ്റ്റ് Khan Karicode സാറുണ്ട്. സാറിനെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ, സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ചിലർക്കൊക്കെ ഒരു ഷോപ്പിംഗ് ജ്വരമുണ്ട്. കല്യാണം കഴിഞ്ഞ് ഇത് കണക്ക് വലിയ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഈ ഷോപ്പിംഗ് ജ്വരം കൊണ്ട് സംഭവിക്കാറുണ്ട് അല്ലേ? ഒരു സാമ്പത്തിക കെടുകാര്യസ്ഥത എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ചെന്ന് വീഴാറുണ്ട് ദാമ്പത്യ ജീവിതമൊക്കെ. അപ്പൊ അത് കാരണം പ്രശ്നങ്ങളൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാവും. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ ഷോപ്പിംഗ് ജ്വരം കൂടുതൽ പുരുഷനും ഉണ്ട് സ്ത്രീക്കും ഉണ്ട്. പക്ഷെ സ്ത്രീക്കാണ് ഇത് കൂടുതൽ. അപ്പോൾ ഈ ഷോപ്പിംഗ് മാളുകളിലൊക്കെ കയറുക, ഈ റിഡക്ഷൻ സെയിൽസ് എവിടെ ഉണ്ട് അന്വേഷിച്ച് പോകുന്നതാണ്. അയ്യോ അതിൻ്റെ റിഡക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് അന്വേഷിച്ച് പോകും. അപ്പോൾ ഈ റിഡക്ഷൻ സെയിൽസൊക്കെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ചെന്നാൽ ഇതിനെന്തെങ്കിലുമൊക്കെ ഒരു ഉപയോഗം കാണും. നമ്മൾ ഈ കാണുന്ന സാധനങ്ങൾ. അപ്പോൾ ഈ ഷോപ്പിംഗ് മാൾ തന്നെ തുടങ്ങാൻ കാരണം ഈ സാധനമെല്ലാം നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ അതിനെല്ലാം ഒരു ഉപയോഗം നമ്മൾ മനസ്സിൽ കാണും. പക്ഷേ ഇതെല്ലാം മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നാലോ ഈ ഉപയോഗം ഒന്നും കാണത്തില്ല, അവിടെ പൊടി പിടിച്ച് കിടക്കും. ഒരിക്കൽ പോലും ഉപയോഗിക്കാത്ത സാധനങ്ങളും ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങൾ അധ്വാനിച്ച് പാടുപെട്ട് ഉണ്ടാക്കിയ തുക കൊണ്ട് ഈ സാധനങ്ങളൊക്കെ വാങ്ങി കടക്കണിയിൽപ്പെടും. ഇനി ഇതുപോലെ തന്നെ സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണമാകും. അതുപോലെ തന്നെ വീട്ടു സാധനങ്ങൾ മാത്രമല്ല, ഈ കാറ്, ഒരു കാറുണ്ട് ഉപയോഗിക്കാനുണ്ട്, അത്യാവശ്യമൊന്നുമില്ല, ഓഫീസിലും പോകണ്ട, ബൈക്കൊക്കെ ആയിരിക്കും ഉപയോഗിക്കുന്നത്, കാറ് കയറി വാങ്ങും, EMI ഇട്ട് വാങ്ങും. ചെറിയൊരു കാറുണ്ട്, അത് പോരാ, 6 സീറ്റർ വേണം, 8 സീറ്റർ വേണം, മറ്റേ അതിൻ്റെ പേരൊക്കെ പറഞ്ഞ് വാങ്ങി അവസാനം EMI അടയ്ക്കാനൊക്കാതായി. അങ്ങനെയൊക്കെ കടക്കണിയിൽ വന്നിട്ട് ജീവിതത്തെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതുവഴി ഈ പങ്കാളികൾ തമ്മിലുള്ള ഒരു വഴക്കും വയ്യാവലിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മനഃശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വികാരങ്ങൾ നമ്മളിലേക്ക് കയറി വരും. അത് ഇമ്പൾസ് എന്ന് പറഞ്ഞു. ഏതെങ്കിലും ഒരു സാധനം കാണുമ്പോൾ അതിലിട്ട് അറിയാതെ നമുക്കൊരു ഇഷ്ടം അങ്ങ് തോന്നും. ഇഷ്ടം തോന്നിയാൽ നമ്മുടെ ഈ വിവേകം അങ്ങ് നഷ്ടപ്പെടും. അപ്പോൾ ആ വാങ്ങിയേ തീരൂ എന്നൊരു മാനസിക നില ഉണ്ടാവും. അപ്പോൾ ആ തരുന്ന ആൾ ഇത് നല്ല സാധനമാണ്, ഇത് പുതിയതായിട്ട് വന്നതാണ്, ഇത് കൂടിയതാണ് എന്നൊക്കെ പറയുമ്പോൾ അതിലേക്ക് വീണ് ഈ പർച്ചേസ് അങ്ങ് നടത്തി പോകും. അപ്പോൾ എന്ത് പറ്റും, ഈ നഷ്ടത്തിലേക്കൊക്കെ പോകും. ഇനി വേണ്ട ഒരു കാര്യം, നമ്മൾ ആ വീട്ടിലേക്കുള്ള സാധനമാണെങ്കിലും അത്യാവശ്യമുള്ളത് എന്താണെന്ന് കണ്ട് ഒരു ലിസ്റ്റ് എഴുതി അതിനകത്ത് നിർത്തി വാങ്ങുക. വരവ് ചെലവ് കണക്കുകളെ കുറിച്ചൊരു നല്ലൊരു ബോധ്യം ഉണ്ടാകുക. മിക്കവാറും ഉള്ളവരെങ്ങനെ എല്ലായിടത്തും ചിലവഴിക്കുന്നു, വരവെന്തേ ചിലവെന്തെന്ന് അറിയുന്നില്ല. അത്യാവശ്യ സാധനങ്ങൾക്ക് മാത്രം വാങ്ങുക. പിന്നെ ഈ ജോലി ഇല്ലാത്തവർക്ക് പണത്തിൻ്റെ മൂല്യത്തെക്കുറിച്ച് അറിയത്തില്ല. ഒരു ചെറിയ എന്തെങ്കിലും ഒരു ജോലി ഉണ്ടെങ്കിൽ ആ ജോലിയിലെ വരുമാനത്തിനനുസരിച്ച് നമ്മുടെ ചെലവ് അഡ്ജസ്റ്റ് ചെയ്യപ്പെടും. ഇതാണ് വേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഷോപ്പിംഗ് ജ്വരമൊക്കെ അങ്ങ് പോകും.
ഓക്കെ.